ബാലകിരൺ സാർ കളക്ടറായിട്ടുള്ള സമയത്ത് പിന്നെ എന്നെ കളക്ടറേറ്റിൽ നിന്ന് വിളിച്ചിരുന്നു, എൻ്റെ നമ്പറിൽ വിളിച്ചു, ഇങ്ങനെ ബാലകിരൺ സാർ നിങ്ങളെ ഷോപ്പിലേക്ക് കാണാൻ വരുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. എനിക്ക് സന്തോഷം. അപ്പോൾ ബാലകിരൺ സാർ വന്നു. നേരെ വരുമ്പോഴൊക്കെ ഞാൻ വേഗം പുറത്തിറങ്ങി സാറെ വിളിക്കുമ്പോൾ സാറ് ഷൂ കഴിച്ചിട്ടാണ് ഉള്ളിലെ കയറുന്നത്. പൊതുവേ ഞാൻ അന്നും തൊഴിലാളി തന്നെയാണല്ലോ. ഇന്ന് ഇത്രയും സമ്പത്തുണ്ടെങ്കിലും നമ്മൾ ഇന്നും തൊഴിലാളിൻ്റെ ആ മനസ്സിൽ ഇന്നും ഉണ്ട്.
ലെവൻത്ത് ട്വൽത്ത് ട്വൽത്താണ് അന്ന് എസ് എസ് എൽ സി.
അപ്പോൾ അത്
അപ്പോൾ ഞാൻ അന്ന് തോറ്റുപോയതാ, എസ് എൽ സി തോറ്റുപോയി. പിന്നെ വീട്ടിലെ
ഒന്നര ഒരു ബ്ലൗസ് പീസ് ഒന്നര റുപ്യ. അപ്പം നമുക്ക് അവർ തരുന്നത് ഇരുപത്തഞ്ച് പൈസ കമ്മീഷൻ തരും.
തുടങ്ങിയത്. ഈ അയ്യായിരം ഉണ്ടാക്കാൻ തന്നെ എൻ്റെ അമ്മ ഒരു രണ്ടേക്കർ സ്ഥലം, ഒരു ഏക്കർ രണ്ടായിരം രൂപക്ക് രണ്ടേക്കർ സ്ഥലം നാലായിരം രൂപക്ക് വിറ്റിട്ടാ വിറ്റ് ആ സ്ഥലം പൈസയെ കൊണ്ടിട്ടാണ് ഞാൻ തുടങ്ങിയത്.
പിന്നെ നമുക്കിത് പുറത്ത് പോയിട്ട് എന്ത് ഒരു മാസം ഒരു ലക്ഷം രൂപ ലാഭം കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ ഇവിടെ തന്നെ നമുക്ക് ഇത് ഉണ്ടാക്കാമല്ലോ. അങ്ങനെയാണ്.
Collector Balakiran I A S ചെരുപ്പഴിച്ചു വച്ച് കയറിയ ഒരു ആക്രിക്കടയുണ്ട് കണ്ണൂരിൽ. നാല് പതിറ്റാണ്ടിന് മുൻപ് തമിഴ്നാട്ടിലെ തൂത്തുക്കുടിയിൽ നിന്ന് കണ്ണൂരിലെത്തി തലച്ചുമടായി തുണി വിറ്റ് നടന്ന ഉമയാർ പാദത്തിൻ്റെ ആക്രിക്കട. ചെറിയ ഒരു വാടക കെട്ടിടത്തിൽ ആക്രിക്കട തുടങ്ങിയ ഉമയാർ പാദത്തിന് ഇന്ന് വലിയ രണ്ട് ഗോഡൗണുകളും ഒരാക്രിക്കടയും നിരവധി കമ്പനികളുമുണ്ട്.
എഴുപത്തി അഞ്ചിലാണ് ഞാൻ എസ് എസ് എൽ സി, അതായത് ടെൻത്ത് ലെവൻത്ത് ട്വൽത്ത്, ട്വൽത്താണ് അന്ന് എസ് എസ് എൽ സി. അപ്പോൾ ഞാൻ അന്ന് തോറ്റുപോയതാ, എസ് എൽ സി തോറ്റുപോയി. പിന്നെ വീട്ടിലെ എൻ്റെ അച്ഛൻ ചെറുപ്പത്തിൽ, ഞാൻ ചെറുപ്പത്തിൽ മരണപ്പെട്ടു പോയി. പിന്നെ മൂത്ത ജ്യേഷ്ഠനാണ് പിന്നെ തോറ്റത് കൊണ്ട് അടി കൊണ്ടിട്ടാണ് ഞാൻ ചെന്നൈയിലേക്ക് പോയി. നമ്മൾ ചെന്നൈയിൽ നമ്മൾ ബന്ധുക്കാരുണ്ട്. അവിടെ ഒരു രണ്ട് വർഷം പണിയെടുത്ത ശേഷമാണ് ഞാൻ എഴുപത്തെട്ടിൽ ഇവിടെ വരുന്നത്.
ജോലിയില്ല. പിന്നെ അന്ന് ഭക്ഷണത്തിന് വേറെ ഇല്ലല്ലോ, ഭക്ഷണം വേറെ ഇല്ലല്ലോ. പണ്ട് നമ്മൾ എൻ്റെ ജ്യേഷ്ഠനെല്ലാം ഈ വലിയ വലിയ ആൾക്കാരുടെ അടുത്ത് കർഷകർ, അതായത് പത്ത് ഇരുപത് പശുക്കൾ എല്ലാം ഉള്ള ആളെടുത്ത് ഭക്ഷണം കിട്ടിയാൽ മതി എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഏട്ടനെല്ലാം അവിടെ മൂന്ന് നേരം ഭക്ഷണം കിട്ടിയാൽ മതി. മൂന്ന് നേരം കിട്ടൂല, രണ്ട് നേരം ഭക്ഷണം കിട്ടും. അതിനു വേണ്ടി അവിടെ മൂരികളെയും മറ്റേ പശുക്കളെയും നോക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ആ സമയത്ത് ഭക്ഷണം ഇല്ല, അപ്പോൾ ഒരു ചെലവിന് പൈസ ഇല്ല. അങ്ങനെയാണ് നമ്മൾ കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഇവിടെ വരുന്നത്.
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് കണ്ണൂരാക്കി വരുന്നത്.
kannur
അപ്പോൾ എൻ്റെ അളിയ മൂപ്പർ ഇവിടെ തുണിക്കച്ചവടം ചെയ്തിരുന്നു.
അങ്ങനെയാണ് മൂപ്പര് എന്നെ കൂട്ടിയിട്ട് വന്നു. പിന്നെ തളച്ചുമൂടായിട്ട് നമ്മുടെ ഞങ്ങളുടെ നാട്ടുകാർ ഒരാൾ ഇവിടെ തുണി കച്ചവടം ചെയ്തിരുന്നു. അവിടെ നിന്ന് സാധനം വാങ്ങിയിട്ട് ഓരോരോ ലൈനിൽ പോയിട്ട് ഓരോരോ വീടുകളായിട്ട്, ഇപ്പോൾ ഇരിട്ടി മട്ടന്നൂർ ആണെങ്കിൽ അവിടെ ഇറങ്ങി ബസ് ഇറങ്ങി അവിടെ നിന്ന് പിന്നെ ഓരോരോ ലൈനിൽ പോയിട്ട് ഇങ്ങനെ ഒരു വീടാന്തരം കടം കൊടുത്ത് വാങ്ങിക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു. അങ്ങനെ എഴുപത്തെട്ട് മുതൽ എൺപത്തി രണ്ട് വരെ തുണിക്കച്ചവടം ചെയ്തിരുന്നു. തുണിക്കച്ചവടം നടന്ന് കച്ചവടം ചെയ്യുന്നത് കൊണ്ട് ഓരോ വീടുകളിൽ ഇങ്ങനെ കൂടുതൽ ബന്ധങ്ങൾ ആയി.
അന്ന് ഒരു ഒന്നര തുടക്കത്തിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒന്നര ഒരു ബ്ലൗസ് പീസ് ഒന്നര റുപ്യ.
അത്
അപ്പം നമുക്ക് അവർ തരുന്നത് ഇരുപത്തഞ്ച് പൈസ കമ്മീഷൻ തരും. അപ്പോൾ നമ്മൾ ഒന്നര റുപ്യ വിറ്റാൽ തന്നെ അന്ന് ശരിക്കും ഒരു ലൈനിൽ പോയി കഴിഞ്ഞാൽ ഒരു നമുക്ക് എന്തായാലും ഒരു ഡെയിലി ഒരു നൂറ് നൂറ്റമ്പത് ഇരുന്നൂറ് പീസെല്ലാം വിൽക്കാൻ പറ്റും. ഇരുന്നൂറ് പീസ് വിറ്റാൽ തന്നെ അമ്പത് രൂപ ലാ കമ്മീഷൻ ഉണ്ട്. ഈ അമ്പത് രൂപ കമ്മീഷൻ ഉണ്ടെങ്കിൽ അന്ന് ഹോട്ടൽ ഭക്ഷണം തന്നെ ഒരു രൂപയാണ്, ചോറ് ഒരു റുപ്യ. എങ്ങനെ ചിലവാക്കിയാലും ഒരു ദിവസം നമുക്ക് മൂന്ന് റുപ്യയിലും മേലെ ചിലവാകില്ല. അപ്പോൾ അമ്പതിന് മൂന്ന് ചിലവാക്കിയാലും അഞ്ച് ചിലവാക്കിയാലും ബാക്കി നാൽപ്പത്തഞ്ച് ലാഭം തന്നെയല്ലേ. അങ്ങനെ ഇപ്പോൾ ചിലവ് അന്ന് കമ്മി കുറവ്. അങ്ങനെ ചെറിയ ചെറിയ ഇങ്ങനെ ചേർത്ത് വെച്ചിട്ടാണ് നമുക്ക് ഈ രംഗത്ത് ഇങ്ങനെ എത്തിയത്.
നോക്കുമ്പോൾ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് അങ്ങനെ മൂന്ന് മാസം കേരളത്തിൽ മഴ ഉള്ളത് കൊണ്ട് ആ സമയത്ത് തുണി കച്ചവടം ചെയ്യാൻ പറ്റില്ല. ആ സമയത്ത് നമ്മുടെ ബന്ധു തെക്ക് ബസാറിൽ ഒരു ആക്രി കട ഉണ്ടായിരുന്നു. അപ്പോൾ അവരോട് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ആയിക്കോട്ടെ നമ്മുടെ ഷോപ്പിൽ നിന്നോ ആണ് പറഞ്ഞ് മാസം അഞ്ഞൂറ് രൂപ ശമ്പളത്തിൽ ഞാൻ അവിടെ പണിയെടുത്തു. അങ്ങനെയാണ് ആക്രിയെ പറ്റി ഞാൻ മനസ്സിലാക്കിയത്. പിന്നെ അങ്ങനെ രണ്ട് വർഷം ഈ മൂന്ന് മൂന്ന് മാസം കൂടുമ്പോൾ, അതായത് ഒരു വർഷത്തിൽ മൂന്ന് മാസം അവിടെ പണിയെടുക്കും. അങ്ങനെ ഞാൻ ഈ പരിചയപ്പെട്ടത് കൊണ്ട് എൺപത്തി അഞ്ചിൽ സ്വന്തമായിട്ട് പുതിയൊരു ടൗണിൽ ഒരു രണ്ട് റൂം രണ്ട് മുറിയെടുത്തു അവിടെ തുടങ്ങി. ഒരു ഒരു അയ്യായിരം റുപ്യ അന്നത്തെ വെച്ചാൽ ചെറിയ പൈസയല്ലേ ഉള്ളൂ. ഒരു ഒരു ലോഡ് ഇരുമ്പ് എടുക്കണ്ടിക്കാണ് ആ ഒരു മൂവായിരം നാലായിരം അത്ര മതി. അപ്പോൾ അയ്യായിരം രൂപ കൊണ്ടാണ് ഞാൻ തുടങ്ങിയത് തുടങ്ങിയത് ഈ അയ്യായിരം രൂപ ഉണ്ടാക്കാൻ തന്നെ എൻ്റെ അമ്മ ഒരു രണ്ടേക്കർ സ്ഥലം, ഒരു ഏക്കർ രണ്ടായിരം രൂപക്ക് രണ്ടേക്കർ സ്ഥലം നാലായിരം രൂപക്ക് വിറ്റിട്ടാ വിറ്റ് ആ സ്ഥലം പൈസയെ കൊണ്ടിട്ടാണ് ഞാൻ തുടങ്ങിയത്. അന്ന് അത്രയല്ലേ ഉള്ളൂ. പിന്നെ സ്ഥലത്തിന് പൈസ അന്ന് കമ്മി. പക്ഷേ ആ നാലായിരം റുപ്യ വെച്ചാൽ വലിയ പൈസ തന്നെയാണ്. ഒരു ലോഡ് ഇരുമ്പ് രണ്ട് മൂവായിരം രൂപയല്ലേ വരുള്ളൂ. അങ്ങനെ തുടങ്ങി കഷ്ടപ്പെട്ട് പിന്നെ അതിൽ കുറച്ച് കുറച്ച് മെച്ചം വെച്ചാണ് ഇങ്ങനെ നമുക്ക് ഒരു ലെവലിൽ ഇങ്ങനെ എത്തിയത്. എൻ്റെ ജ്യേഷ്ഠൻ്റെ മകനുണ്ടായിരുന്നു. അപ്പോൾ ഷോപ്പിൽ വെച്ചിട്ട് ഞാൻ ഓരോരോ വണ്ടിക്കാരടുത്ത് പോകും. എന്ന് വെച്ചാൽ ഈ ബസ് ഓണേഴ്സ്, ലോറി ഓണേഴ്സ്, പിന്നെ കമ്പനികൾ, ഓരോരോ കമ്പനികൾ ടെൻഡർ ഉണ്ടാകും. പിന്നെ അതേപോലെ നമ്മൾ A K B S Anandakrishna ബസ്സിൻ്റെ മുതലാളി നാരായണേട്ടൻ, നാരായണത്ത് വെച്ചാൽ പത്ത് ഇരുപത്തേഴ് ബസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സുപ്രഭാതത്തിൽ അവിടെ കുറേ സാധനം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ ഞാൻ പോകുമ്പോഴേക്ക് പൈസ എടുക്കാൻ പൈസ കൈമേലില്ല. പിന്നെ എന്നാണ് ഞാൻ ചോദിക്കാന്ന് പറഞ്ഞിട്ട് അവിടെ പോയിരുന്നു. അപ്പോൾ മൂപ്പർ പറഞ്ഞു ആയിക്കോട്ടെ പിന്നെ എത്രയൊക്കെ എടുക്കുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒരു രൂപ ഇരുപത് പൈസ. അന്ന് ഇരുപത് റുപ്യ ഒന്നര റുപ്യ ആ റേഞ്ചിലാണ് ഉണ്ടായത്.
അപ്പോൾ ഞാൻ ഒന്ന് ഇരുപത് ഒന്ന് മുപ്പതോ പറഞ്ഞ് ആ ആയിക്കോട്ടെ എടുത്തോന്ന് പറഞ്ഞു. അപ്പോൾ എടുക്കണ്ടിക്ക് പൈസ വേണം. അപ്പോൾ പൈസ ഞാൻ സ്റ്റേഡിയത്തിൽ നമ്മൾ ചന്ദ്രേട്ടനുണ്ട്, നമ്മളെ സ്റ്റേഡിയം സനിത്ത് ട്രേഡേഴ്സ് എന്ന് പറഞ്ഞിട്ട്, അവരോട് പറഞ്ഞിട്ട് ഇങ്ങനെ സാധനം ഞാൻ എടുത്ത് തരാം, നിങ്ങൾക്ക് ഒരു അമ്പതിനായിരം തരുവാന്ന് ചോദിച്ചു. അവർ അമ്പതിനായിരം തന്നു. ആ അമ്പതിനായിരം കൊണ്ടിട്ട് ഞാൻ സന്ത നാരായണടുത്ത് പോയി. ആര് എ കെ ബി ആനന്ദകൃഷ്ണ മുതലാളി നാരായണടുത്ത് പോയി കൊണ്ടുപോയി കൊടുക്കുമ്പോൾ നാരായണൻ പറഞ്ഞു, വേണ്ട അവിടെ പൈസ വെച്ചോ, ഈ സാധനം എടുത്ത് എടുത്തിട്ട് വിറ്റിട്ട് പൈസ തന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ആ സാധനം എല്ലാം എടുത്തു. ഏകദേശം ഒരു മൂന്ന് നാല് ദിവസം കൊണ്ട് ഞാൻ ഒരു നാല് പണിക്കാരെ വെച്ച് എല്ലാം എടുത്തു. എടുത്തിട്ട് കംപ്ലീറ്റ് നമ്മൾ ഐറ്റംസ് പിരിച്ച് ലോഡ് കയറ്റി. അതിന് എനിക്കൊരു എട്ടായിരത്തഞ്ഞൂറ് രൂപ ലാഭം കിട്ടിയിരുന്നു. അന്ന് എട്ടായിരത്തഞ്ഞൂറ് വെച്ചാൽ ഭയങ്കര പൈസ തന്നെയാണ്, ഒരു ലക്ഷം രൂപേൻ്റെ മതിപ്പാണ് അന്ന്. അപ്പോൾ ഞാൻ കണക്കെല്ലാം കൂട്ടിയിട്ട് മൂപ്പർക്ക് നാരായണന് ഒരു ഒരു ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരം റുപ്യ ബില്ല് വന്നു. ആ ഒരു ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരം കൊണ്ടുപോയി കൊടുത്തു. ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് കൊണ്ടുപോയി കൊടുക്കുന്നത്. എന്നിട്ട് മൂപ്പർ അതിൽ നിന്ന് രണ്ടായിരം എനിക്ക് തിരിച്ച് ഇങ്ങോട്ട് തന്നു, നീ വെച്ചോന്ന് പറഞ്ഞു കൊടുത്തു. സത്യത്തിൽ ഈ നാരായണ എപ്പോഴും എനിക്ക് മറക്കാനേ പറ്റില്ല. ആ കുടുംബം എപ്പോഴും തളർന്ന് വരണം എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നാരായണൻ എങ്ങനെ വെച്ചാൽ ഞാൻ പിന്നെ ഇങ്ങനെ ഓരോ സാധനം ഇപ്പോൾ എടുക്കാൻ പോകുമ്പോൾ പിന്നെ നമുക്ക് ഓയിൽ കൈ കയ്യിൽ പിന്നെ ഗ്രീസ് എല്ലാം ആവുമല്ലോ ഇരുമ്പഴ ഇരുമ്പ് എടുക്കുന്ന സമയത്ത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, പിന്നെ ലുങ്കി പൊതുവേ നമ്മൾ തമിഴ്നാട്ടിൽ കൂടുതൽ ആൾക്കാർ ലുങ്കി പുറത്തായാലും ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. ആ സ്റ്റൈലിലതാണ് ഞാൻ ഷർട്ടും പിന്നെ ലുങ്കിയും ഇട്ടിട്ട് പോയതാണ്. അപ്പോൾ നാരായണൻ എന്നോട് പറഞ്ഞ്, നീ ഇനി വരും ഏതാ സ്വന്തം സ്ഥലം എവിടെയെന്ന് ചോദിച്ചു. ഞാൻ തമിഴ്നാടാണ് സാർ, തൂത്തുക്കുടിയാണെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് നീ വരുമ്പോൾ പുറത്ത് ഇറങ്ങുന്ന സമയത്ത് കേരളത്തിൻ്റെ സ്റ്റൈൽ അങ്ങനെയാണ്, നീ ഇപ്പോൾ ലുങ്കി വീട്ടിൽ ഉപയോഗിച്ചോ പ്രശ്നമില്ല, പുറത്ത് വരുമ്പോൾ നീ മുണ്ട് തന്നെ ഉപയോഗിക്കണം. കാരണം മുണ്ട് നീ മുണ്ട് ഉടുത്തിട്ട് ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ബാ ഇരിക്കുന്ന് പറയും. അതേ സ്ഥാനത്ത് നമ്മളെ ലുങ്കി ഇട്ട് പോയാൽ ഇനി കൈമേൽ പത്തായിരം രൂപ കൈമേലുണ്ടെങ്കിലും ഇവൻ ഒന്നിനും കൊള്ളാതെ ആളെന്ന് വിചാരിക്കും. അതുകൊണ്ട് ഇനി ഇനി വരുമ്പോൾ മുണ്ടും വെള്ള മുണ്ടും വെള്ള ഷർട്ട് തന്നെ ഉപയോഗിക്കുമെന്ന് പറഞ്ഞു. അന്ന് മുതൽ ഞാൻ പിന്നെ എനക്കും അത് ഒരു ശീലങ്ങളായിപ്പോയി. കഠിനാധ്വാനം എന്ന് പറഞ്ഞാൽ അധ്വാനം നല്ല, എനിക്ക് അധ്വാനിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം എൻ്റെ അച്ഛനമ്മയെല്ലാം വെച്ചാൽ കൂലിപ്പണിക്കാരാണ്. അപ്പോൾ കടൻ വാങ്ങുന്നത് പൊതുവേ അച്ഛനമ്മക്ക് തീരെ ഇഷ്ടമില്ല. കടം വാങ്ങാൻ പാടില്ല, കടം കൊടുക്കാനും പാടില്ല. അങ്ങനെയാണ് എൻ്റെ അമ്മ ഇങ്ങനെ പറഞ്ഞ് വളർത്തിയതാണ്. പിന്നെ നമ്മൾ നൂറ് രൂപ സമ്പാദിക്കുവാണെങ്കിൽ ഞാൻ അമ്പത് രൂപ ചിലവാക്കും, അമ്പത് രൂപ മാറ്റി വെക്കും. ചിലവ് ചുരുക്ക ചുരുക്കമാണ്. പിന്നെ നല്ലോണം അധ്വാനിക്കുകയും ചെയ്യും. ഓരോരോ ഇപ്പോൾ ടെൻഡറെല്ലാം പോയി കഴിഞ്ഞാൽ നമുക്കൊരു ലാഭമെല്ലാം കിട്ടുമ്പോൾ ആ ലാഭം മാറ്റി മാറ്റി വെച്ച് ബാങ്കിൽ ഇട്ടിട്ടിട്ട് വെച്ച് അങ്ങനെയാണ് പത്ത് രൂപ നൂറായി, നൂറ് ഇരുന്നൂറായി, ഇരുന്നൂറ് അഞ്ഞൂറായി, അങ്ങനെയാണ് ഉണ്ടാക്കി വെച്ചിട്ടാണ് വന്നത്. പിന്നെ കുട്ടികളും കുറച്ച് ഇപ്പം വന്നിനല്ലോ, കുട്ടികൾ കുറച്ച് വലുതായ ശേഷം എനിക്ക് മൂന്ന് കുട്ടികളാണ്. ഒരു പെണ്ണ് രണ്ടാണാണ്. മോള് പേര് Thilakam. Thilakam M S C B Ed കഴിഞ്ഞതാണ്. മയിൽ സ്കൂളിൽ ഗസ്റ്റ് ഗസ്റ്റ് ലെക്ചറായിട്ട് രണ്ട് വർഷം പണിയെടുത്തു. അതിനുശേഷം കല്യാണം കഴിഞ്ഞ് ഇപ്പോൾ ബാംഗ്ലൂരാണ് സെറ്റിലായത്. ആൺകുട്ടികൾ രണ്ടാമത്തേതാണ് അരുൺ. അരുൺ കല്യാണം കഴിച്ചത് ഇവിടെ ചാലിലാണ്, മലയാളി കുട്ടികളാണ് കഴിച്ചത്. അരുണ് രണ്ട് കുട്ടികളുണ്ട്, രണ്ട് ആൺകുട്ടികളാണ്. ഒരുത്തൻ അഞ്ചിലും ഒരുത്തൻ ഒന്നിലും പഠിക്കുന്നതാണ്. അശോകിന് ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് ഇപ്പോൾ ഏറ്റവും ഇളയതാണ് അശോക്. ഓനിക്ക് ഇപ്പോൾ
കല്യാണം കഴിഞ്ഞ് ആറ് ഏഴ് വർഷമായി. ഇപ്പോൾ ഇപ്പോഴാണ് ഇരട്ട കുട്ടികളുണ്ട്, ഒരാണും ഒരു പെണ്ണ്. പിന്നെ അവരും കൂടി ഈ ലൈൻ വന്ന ശേഷം എനിക്ക് കുറച്ച് കൂടുതൽ നമുക്ക് ടെൻഡർ എടുക്കാൻ പോകുമ്പോൾ ഒരു സപ്പോർട്ടായി. അതെ, ഇപ്പോൾ മൂത്ത മോനെല്ലാം വെച്ചാൽ പിന്നെ ആ സമയത്ത് പുറത്തെല്ലാം പോകണം, ദുബായി പോകണം അങ്ങനെയെല്ലാം പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ വേണ്ട, കാരണം വെച്ചാൽ നമ്മൾ നമ്മളെ ബിസിനസ് തന്നെ നിലനിർത്തി കൊണ്ടുപോയാൽ മതി. അതേപോലെ രണ്ടാമത്തെ മകനും അതേപോലെ ഡിഗ്രി കഴിഞ്ഞു. അവനും അവൻ ശരിക്കും അവനാണ് ഇപ്പം നമ്മളെ ഈ സ്ക്രാപ്പ് കച്ചവടത്തിൽ കൂടുതലുള്ളത്. അരുൺ ഇപ്പം വേറെ ഒരു I gate എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥാപനമുണ്ട്. പിന്നെ വിസ്റ്റ അഡ്വർടൈസ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥാപനമുണ്ട്. അവിടെയാണ് അവർ നോക്കുന്നത്. അശോകും ഞാനും, ഞാൻ ഗോഡൗൺ നോക്കും, അശോക് അപ്പുറത്തെ ഷോപ്പിലുണ്ടാവും. പിന്നെ നമുക്കിത് പുറത്ത് പോയിട്ട് എന്ത് ഒരു മാസം ഒരു ലക്ഷം രൂപ ലാഭം കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ ഇവിടെ തന്നെ നമുക്ക് ഇത് ഉണ്ടാക്കാമല്ലോ. അങ്ങനെയാണ് അവരെ ഈ രംഗത്ത് തന്നെ ഞാൻ കൊണ്ടുവന്നത്.
എൻ്റെ പേര് അശോക്. ഞാൻ ഈ അച്ഛൻ്റെ ഈ ഫീൽഡിലേക്ക് വന്നിട്ട് ഇപ്പോൾ ഒരു പതി പതിനഞ്ച് വർഷത്തിന് മുകളിലായി. അച്ഛൻ ഞങ്ങളെ പഠിപ്പിച്ചതും വളർത്തിയതൊക്കെ ഈ ഒരു ഫീൽഡിൻ്റെ ഇതിൽ തന്നെയാണ്. ഇതിപ്പോൾ നമ്മൾ നാൽപ്പതാമത്തെ വർഷം അച്ഛൻ ഈ ഫീൽഡ് തുടങ്ങിയിട്ട് ഇപ്പോൾ നാൽപ്പതാം വർഷം. അപ്പോൾ അത്
ശരിക്കും പറഞ്ഞാൽ ഇപ്പം നമുക്ക് എന്തൊക്കെയുണ്ട്? ഇപ്പം ഒന്നുമില്ലായ്മയിൽ നിന്നാണ് ഇപ്പം നിലവിൽ എന്തൊക്കെ സാധനങ്ങൾ, എന്തൊക്കെ സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, ആ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം.
സ്ഥാപനം എന്ന് വെച്ചാൽ ഇപ്പോൾ ഞാൻ പുതിയതൊരു പിന്നെ ആസാരി കമ്പനി എടുത്ത് അവിടെ ഒരു പത്ത് സെൻറ്റ് സ്ഥലം എടുത്ത് അവിടെ അവിടെയാണ് നമ്മൾ അരുൺകുമാർ ട്രേഡേഴ്സ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഷോപ്പുള്ളത്. പിന്നെ ഇവിടെ കീരിയാട് ഇവിടെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം അത് ഗോഡൗൺ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ മ മകന് വേണ്ടിയിട്ട് ഒരു I gate എന്ന് പറഞ്ഞിട്ട് പള്ളിക്കുളം I gate അവിടെ സെയിൽസ് അവിടെ അവിടെ നിന്ന് എന്താ പറയുക അവിടെ ഷോപ്പുണ്ട്. പിന്നെ കാഞ്ഞങ്ങാട് ഇവർക്കൊരു ഷോപ്പുണ്ട്, ഗേറ്റിൻ്റെ ഇതുണ്ട്. ഇത് കൂടാതെ അഡ്വർടൈസ്മെൻറ്റ് അഡ്വർടൈസ്മെൻറ്റ് ഇപ്പോൾ പോയില്ല. ഇപ്പോൾ അഡ്വർടൈസ്മെൻറ്റ് ഫുൾ ഫ്ലക്സ് ഉപയോഗിക്കാൻ പറ്റാത്തത് കൊണ്ട് പിന്നെ തുണി മാത്രം ഉപയോഗിക്കണം. പിന്നെ അതുകൊണ്ട് ഇപ്പോൾ അത് കുറവാണ്. പേപ്പർ, കാർഡ്ബോർഡ് ഇങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഞങ്ങൾ ബാംഗ്ലൂർ അയക്കലുണ്ട്, തമിഴ്നാട് അയക്കലുണ്ട്. അതേപോലെ തമിഴ്നാടാണ് കൂടുതൽ കമ്പനികളുള്ളത്. ഇരുമ്പായാലും ശരി, ഇരുമ്പ് മെൽറ്റിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ പാലക്കാട് കമ്പനി അയക്കും, കോയമ്പത്തൂർ കമ്പനിക്ക് അയക്കും. അതേപോലെ തന്നെ പിന്നെ പേപ്പർ ഐറ്റംസ്, പ്ലാസ്റ്റിക് ഐറ്റംസ് എല്ലാം ബാംഗ്ലൂർ തന്നെയാണ്. പിന്നെ കോയമ്പത്തൂരും അയക്കും. ഒരുപാട് കമ്പനികളുണ്ട്. അപ്പോൾ കേരളത്തിൽ കമ്പനികൾ കുറവാണ്, തമിഴ്നാട്ടിലെ കമ്പനി അവിടെയാണ് നമ്മൾ എല്ലാ സാധനവും അയക്കുന്നത്. മാസത്തിൽ നമുക്കൊരു ആഴ്ചക്ക് ഒരു അഞ്ച് ലോഡ് അയക്കും. തുടക്കം മുതലേ തുടക്കം മുതലേ എന്ന് വെച്ചാൽ ഞാൻ സത്യത്തിൽ ഈ അണാതി കച്ചവടത്തിൽ അണാതി കച്ചവടം ചെയ്ത ആളല്ലേ. പണ്ട് ഞാൻ ചെന്നൈയിൽ ചെയ്തിരുന്നു. നമ്മൾ സ്വന്തമായി ആ നാട്ടിൽ തന്നെ രണ്ട് വർഷം ഞാൻ അണാതി കച്ചവടം തുടങ്ങി ചെയ്തിരുന്നു. അപ്പോൾ അനാദി കച്ചവടം എന്ന് പറഞ്ഞാൽ നാല് സോപ്പായാലും നാല് ഹോർലിക്സ് കുപ്പി ആയാലും നല്ല വടിക്ക് നല്ല ചിട്ടായാലും വെക്കുന്നുണ്ടല്ലോ. അതേപോലെ തന്നെയാണ് നമ്മൾ ഇരുമ്പ് കടയും അങ്ങനെ വെച്ചൂടെ. അങ്ങനെയാണ് ഞാൻ വന്നിട്ട് ഓരോ ഐറ്റംസ് കട്ട് ചെയ്ത് ഐറ്റംസ് വേറെ വേറെ തന്നെ വെച്ച് ശീലങ്ങളായതുകൊണ്ട് അതേ ഇതിൽ ഞാൻ ഇന്നും അങ്ങനെ <laughs> പോവുകയാണ്. ഇപ്പോൾ ഒരു ആക്രി കട കടക്കാർ ഇതുവരെ ഒരു ചൂല് വാങ്ങുന്ന ആൾ ചരിത്രം ഉണ്ടാവില്ല. നമുക്ക് അങ്ങനെയല്ല. ഞാൻ ശരിക്കും പറഞ്ഞാൽ നാട്ടിൽ പോയാൽ നല്ല വലിയ ചൂല് അവിടെ നിന്ന് പത്തോ ഇരുപതോ മൊത്തത്തിൽ വാങ്ങിക്കൊണ്ടുവരും. ഒരു മാസം ഒരു ചൂല് എന്തായാലും വേണം. അപ്പോൾ നമ്മൾ എല്ലാം വൈകുന്നേരം ആൾക്ക് കംപ്ലീറ്റ് അടിച്ചു വാരി വൃത്തിയാക്കി വെള്ളം കുടഞ്ഞ് എന്നിട്ട് നമ്മൾ പോകുള്ളൂ. നമ്മൾ പണിക്കാർ ഓട്ടോമാറ്റിക് അതേപോലെ ശീലങ്ങളായിപ്പോയി. ഞങ്ങൾ അടിച്ചു വാരിയിട്ടില്ലെങ്കിൽ ഒരു കഷ്ണം എന്തെങ്കിലും ഒരു വേസ്റ്റ് ഉണ്ടെങ്കിലും
അവർക്ക് തന്നെ ഞാൻ പറയും അത് അതെന്താ അങ്ങനെ ഉണ്ടെന്ന് പറയുമ്പോൾ അവർ തന്നെ ഓട്ടോമാറ്റിക് എടുത്ത് അടിച്ചു വാരി വൃത്തിയാക്കും. ബാലകിരൺ സാർ കളക്ടറായിട്ടുള്ള സമയത്ത് പിന്നെ എന്നെ കളക്ടറേറ്റിൽ നിന്ന് വിളിച്ചിരുന്നു, എൻ്റെ നമ്പറിൽ വിളിച്ചു, ഇങ്ങനെ ബാലകിരൺ സാർ നിങ്ങളെ ഷോപ്പിലേക്ക് കാണാൻ വരുന്നുണ്ട് എന്ന് പറയുമ്പോൾ അപ്പോൾ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ എന്ന് പറഞ്ഞു, എനിക്ക് സന്തോഷം. അപ്പോൾ ബാലകിരൺ സാർ വന്നു. നേരെ വരുമ്പോഴൊക്കെ ഞാൻ വേഗം പുറത്തിറങ്ങി സാറെ വിളിക്കുമ്പോൾ സാറ് ഷൂ കഴിച്ചിട്ടാണ് ഉള്ളിലെ കയറുന്നത്. ഞാൻ സാറ് ഞാൻ പറഞ്ഞു സാർ വേണ്ട സാർ ഷൂ ഇട്ടോന്ന് പറഞ്ഞിട്ട് ഏയ് അത് വേണ്ടപ്പാന്ന് പറഞ്ഞു. അത്രയ്ക്ക് വൃത്തിയുള്ളത് കൊണ്ടായിരിക്കും മൂപ്പർ അങ്ങനെ ഷൂ കഴിച്ചതായിരിക്കും, അതാണ് എനിക്കൊരു സംശയം. അപ്പോൾ ഞാൻ പറഞ്ഞു ഇട്ടിട്ട് ഉള്ളിൽ വന്നു, വന്ന് എല്ലാം നോക്കി നോക്കിയിട്ട് പറഞ്ഞ് പിന്നെ അടിപൊളിയാണ്, വളരെ വെരി ഗുഡ് എന്ന് പറഞ്ഞിട്ട് പോയി. അതേപോലെ ഡോക്ടർ വാസു മാഡം വന്നു. അതേപോലെ ചന്ദ്രശേഖർ സാർ ചന്ദ്രശേഖർ സാർ നമ്മുടെ ഷോപ്പിലേക്ക് വന്നിട്ടുണ്ട്. മീർ മുഹമ്മദ് അലി സാർ വന്നിട്ടുണ്ട്. നമ്മുടെ തമിഴിലൊരു പഴഞ്ചൊല്ലുണ്ട്, ആടുന്ന കാലും പാടുന്ന നാവും വെറുതെ ഇരിക്കൂലാണ് അല്ലേ? ആടുന്ന കാല് ഡാൻസ് ആടിക്കൊണ്ടിരിക്കുന്ന ആടുന്ന ആള് ആടുന്ന കാല് പാടുന്ന നാവും വെറുതെ ഇരിക്കൂല. അതേപോലെ ഞാൻ ചെറുപ്പം മുതലേ ചെയ്തത് കൊണ്ട് ഇന്നും വന്നാൽ ലോറി വന്നാൽ പണിക്കാറുണ്ടെങ്കിൽ അത് പിടിക്കും ഇത് പിടിക്കുന്നു പറഞ്ഞ് ഞാനും ഒപ്പം തന്നെ പണിയെടുക്കും. അത് ഓട്ടോമാറ്റിക് ചെയ്ത് പോക്കാണ്. ഞാൻ പൊതുവേ അന്നും തൊഴിലാളി തന്നെയാണല്ലോ. ഇന്ന് ഇത്രയും സമ്പത്തുണ്ടെങ്കിലും നമ്മൾ ഇന്നും തൊഴിലാളിൻ്റെ ആ മനസ്സിൽ ഇന്നും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഒരു പണിക്കാർ ആര് വന്നു കഴിഞ്ഞാൽ നമ്മളൊരു പറയുക പിടിക്കാനോ അങ്ങനെ ഒന്നും പറയാൻ തോന്നില്ല. കാരണം നമ്മൾ ആ രംഗത്ത് നിന്ന് വന്നതല്ലേ. അപ്പം അതുകൊണ്ട് ഇന്നും തൊഴിലാളി തൊഴിലാളിയായിട്ട് തന്നെ ഞാൻ ജീവിക്കുന്നത്.
എൻ്റെ പേര് ദീപയാണ്. ഞാൻ ശരിക്കും ചെന്നൈയാണ്. ഇവിടെ കേരളം വന്നിട്ട് നാല് കൊല്ലമായി. ഇപ്പോൾ ഇവിടെ പണിക്ക് ചേർന്നിട്ട് മൂന്ന് ആ മൂന്ന് കൊല്ലമായി കംപ്ലീറ്റ് ആയിട്ടുള്ളത്. ഒരു ആക്രി കട എന്ന് പറഞ്ഞാൽ പൊതുവേ ഇപ്പോൾ നമ്മൾ ചെന്നൈ ആയാലും പുറത്തായാലും സാധനങ്ങളൊക്കെ ആക്രി കട എന്ന് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഒരു കളർ അടിച്ചിട്ടും ഇരുമ്പ് എല്ലാം ഒരു മിക്സ് ആയിട്ട് പുറത്ത് കാണണം ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇത് എപ്പോഴും വന്നിട്ട് ഉള്ളിൽ നീറ്റായിട്ട് ഉണ്ടാവും. സാ സാധനങ്ങൾ ഒവ്വൊന്നും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ടാവും. പിന്നെ ഇവിടെ വരുമ്പോഴേക്ക് നമുക്ക് അങ്ങനെ ഞാൻ പണിയെടുക്കുന്നു അങ്ങനത്തെ ഒരു ഇത് തോന്നാറില്ല. ഇപ്പൊ ഇവിടെ ഈ പണിയെടുക്കുന്ന പെണ്ണുങ്ങളായിട്ടോ ആണുങ്ങളായിട്ടോ ആരായിക്കോട്ടെ, അവർക്ക് ഒരു പണിയെടുക്കുന്നത് പോലെ ആരും ഇപ്പോൾ ഒരു ഒരു പ്രഷർ കൊടുക്കൂല. അവർ അവർ പണി കറക്റ്റായിട്ട് നീറ്റായിട്ട് എടുത്താൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല.
വെற்றி மீது வெற்றி வந்து என்னை தேடும், அது வாங்கி தந்த பெருமை எல்லாம் കണ്ണൂർക്കാരെ തേടും. കാരണം എനിക്ക് വെറ്റി കിട്ടിയത് കണ്ണൂർക്കാരാണല്ലോ. അതുകൊണ്ട് വെറ്റി മീത് വെറ്റി വന്ന് എന്നെ തേടും, വാങ്ങിത്തന്ന പെരുമയെല്ലാം കണ്ണൂർക്കാരെ തേടും.